വേണ്ടാത്ത പണിയായി പോന്ന് തോന്നുന്നു.
നീ പറഞ്ഞെന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ രാജു.
അയാൾ വലിയ പ്രശ്നമാക്കുന്ന പോലെ ഉണ്ടാ. ഇന്നലെ സി ജി വിളിച്ചിട്ടുണ്ടായിന് തന്നെ.
അതിന് നീ എന്തു ആക്കിയിട്ടല്ലോ. തേനീച്ചയാകുമ്പോ പായും പറക്കും കുത്തും, സ്വാഭാവികം. തേനീച്ചക്കെതിരെ അയാൾക്ക് കേസ് കൊടുക്കാൻ കഴിയടാ?
അയാൾക്ക് ഭയങ്കര പിടിപാടുണ്ടാ. ഇന്നലല്ലേ ഞാൻ അറിഞ്ഞത്.
അതിനെന്തേ അയാളെ നിനക്ക് വീട്ടിൽ നിന്ന് പായിക്കണോ?
അത് വേണം.
ആ എന്നാ മിണ്ടായിരിക്കും. അയാളെ പോലത്തെ ഒരു ഭൂലോക ചെറ്റ ഈ നാട്ടിലില്ല. പിന്നെ ആളൊരു പേടിത്തൊണ്ടനാണ്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിൽ തന്നെ മാഷേ മാപ്പ് എന്ന് പറഞ്ഞിട്ട് കാലിലൊരു വീഴല് തീർന്നു.
പക്ഷെ നടക്കുക.
പിന്നെ നോയിക്കോ നീ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അയാളുടെ മുമ്പ് ഞാൻ നിന്നെ കുറെ കുറ്റം പറയും, നീ മൈൻഡാക്കണ്ട. റെഡിയാവും റെഡിയാവും റെഡിയാവും.
മാഷെ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെല്ലാം ഒന്നും ഞാൻ വിചാരിച്ചില്ല. മാഷ എനിക്ക് മാപ്പ് തരണം.
മാപ്പ് എന്ന രണ്ട് അക്ഷരം ഉണ്ടല്ലോ, എന്ത് തെമ്മാടിത്തരം ചെയ്തിട്ട് അത് ഉപയോഗിച്ചാൽ മതിയല്ലോ അല്ലേ?
മാഷെ, ആ തേനീച്ചക്കൂട്ടിനെ ഒഴിവാക്കാൻ ഞാൻ അന്നേ നോക്കുന്നുണ്ട്. പിന്നെ എന്റെ വളപ്പിലെ എന്റെ മാവിന്റെ മുകളിലെ തേനീച്ചക്കൂടല്ലേ മാഷെ, അതിനെനിക്ക് കല്ലെറിഞ്ഞൂടെ?
ഒരു വാദത്തിന് വേണ്ടിട്ട് അങ്ങനെ പറഞ്ഞു നിൽക്കാം. നിങ്ങളെ വളപ്പ് നിങ്ങളെ മാവ് തെറ്റില്ല. പക്ഷേ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് ഞാനാണ്. ഞാൻ ആ മുറ്റത്ത് പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ എടുത്ത പണിയല്ലേ നിങ്ങളത്?
ആ അതാണ്
അല്ല, അത് അങ്ങോട്ട് മറ്റേ മാഷെ കുത്തുന്ന കാര്യം എനിക്കറിയില്ലല്ലോ.
ആ അറിയില്ല അല്ലേ? തലേ ദിവസം നിങ്ങളെ ഭാര്യനെയും മക്കളെയും വീട്ടിൽ കൊണ്ടാക്കിയെന്തിനി? അത് മാത്രല്ല, എന്റെ വീടിന്റെ അടുത്ത് ആരും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിനെ എറിഞ്ഞിട്ട് ഈ പഞ്ചായത്ത് വിടുന്ന പോലെയുള്ള ഓട്ടം ഞാൻ കണ്ടിനി. ഇതൊന്നും ബോധപൂർവമല്ല അല്ലേ?
രാജു, നിന്റെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. ഒരു അധ്യാപകനാണ്, സമൂഹത്തിലെ നിലയും വലിയ മനുഷ്യൻ, സാത്വികൻ. നീ ചെയ്തത് മഹാചെറ്റത്തരാണ്.
എന്റെ ഭാര്യ ആശുപത്രിയിലുണ്ട്, ഇപ്പോഴും വീക്കം കുറഞ്ഞിട്ടാ.
ഭയങ്കരായിപ്പോയി. മാഷെ ഏടെ കുത്തിയിട്ടത് ചന്തിക്കോ? നടക്കുമ്പോ ചെറിയൊരു മോട്ട് പോലെ ഉണ്ട്, ഇങ്ങനെ മുടങ്ങുന്ന പോലെ.
നിങ്ങളെ കിണർന്ന് വെള്ളം എടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേരിട്ട് പറയായിരുന്നു, ഇനി ഉപദ്രവം വേണ്ടായിരുന്നു.
അതന്നെ രാജു, നിന്റെ ഒക്കെ ഇക്കാര്യത്തിന് ഞാൻ നിൽക്കുന്ന നീ വിചാരിക്കണ്ട. നീ ചെയ്തത് തെറ്റന്നെ. മാഷെ കാല് പിടിച്ച് മാപ്പ് പറ.
മാഷെ, എന്റെ കിണറ്റിന്ന് മാഷ എത്ര ഓണം വെള്ളം കോരിക്കോ, എനിക്ക് ഒരു പ്രശ്നമില്ല. മാഷ എനിക്ക് മാപ്പ് തരണം.
ഏയ് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം.
ശിക്ഷ ഈ തേനീച്ച കുത്തിന് എനിക്കെന്ത് ശിക്ഷ മാഷെ?
അല്ല, അതിന് I P സിയിൽ വകുപ്പുണ്ട്. ഒരു ജീവിനെ ഉപയോഗിച്ച് ഒരാളെ ബോധപൂർവം അപായപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് ക്രിമിനൽ കേസിന്റെ പരിധിയിൽ വരും. എന്റെ അളിയന്റെ അനിയൻ ഡി വൈ എസ് പി ആണ്.
അതിന് കൊല്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ.
നീ മിണ്ടടാ, നിനക്ക് റൈറ്റില്ല റൈറ്റില്ല. എടാ, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇയാളെ നീ തേനീച്ചന ഉപയോഗിച്ചിട്ട് കുത്തിച്ചത് അല്ലേ?
ഏയ് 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 നീ ഏടെ കയറി കയറി പോകുന്നത്?
കേസ് കൊടുക്കുന്ന ഇവന്റെ പേരിൽ മാത്രമല്ല, നീയാണ് ഇതിന്റെ ഒന്നാം പ്രതി.
ഏ
ആ, ഇവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് നീയാണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. ദാമോന്റെ പീടിയെന്നും വായനശാലയെന്നും ഇതെല്ലാം കൃത്യമായി വിവരം എനിക്ക് തന്നിട്ടുണ്ട്. ഇനി തെളിവുണ്ട്, സാക്ഷിമൊഴിയുണ്ട്, പോലീസ് വരും.
മാഷ് മാഷ് എന്തിനാ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
അതിന് എന്നെ മാത്രം കുറ്റപ്പെടുത്തണ്ട. നീ പറഞ്ഞിട്ടുണ്ടല്ലേ ഞാൻ എന്നെ കുത്തി ഇളക്കിയത്.
രാജു, നീ മാഷെ വർത്താനം പറഞ്ഞായിരുന്നു.
ആ ആ ആയി ആയി.
മാഷെ എടാ പറഞ്ഞു ശരിയാക്കടാ.
നീ പോയിട്ട് കാലുപിടി.
രാജു മാഷേ, ഇത് എനിക്കില്ല റോളൊന്നുമില്ല മാഷേ.
അല്ല, അതെനിക്കറിയാം.
അല്ല, നിങ്ങൾ കേസിന് കൊടുത്തിട്ട് പ്രശ്നമാക്കിയേക്കല, എനിക്ക് അടുത്ത ആഴ്ച ഗൾഫിൽ പോണ്ടത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ ഗൾഫിൽ പോയാൽ മതി.
മാഷേ അങ്ങനെ പറ. എടാ മാഷേ.